ആർത്രൈറ്റിസ് ഉള്ളവരും ഒഴിവാക്കേണ്ട ആഹാര സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്ന് നമ്മുടെ ചർച്ച. അപ്പം നമുക്കറിയാം, ഒരുപാട് പേര് പറയാറുണ്ട് അച്ഛന് പ്രമേഹമുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രമേഹം വരും, അമ്മയ്ക്ക് തൈറോയിഡ് ഉണ്ട്, എനിക്ക് തൈറോയിഡ് വരും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു മെയിൻ കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാവരും പറയാറുണ്ട് ജീൻസ് എന്ന്. അപ്പോൾ ജീൻസ് എന്നുള്ളത് മാത്രമാണ് ഒരു ഘടകം, അത് മാത്രമല്ല. അപ്പം നമ്മുടെ ഈ അച്ഛനമ്മമാർ ഫോളോ ചെയ്യുന്ന ആഹാര രീതി, ജീവിത രീതി, ഇതൊക്കെ തന്നെയാണ് നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമുക്ക് ഈ ഒരു അസുഖം വരുന്നത് വരെയും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ഈ അസുഖം വന്നു കഴിഞ്ഞിട്ടായിരിക്കാം നമ്മൾ തീരുമാനിക്കുന്നത് എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ മാറ്റം വരണം. കാര്യം ഇവർ ഈ ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ച് ഇവർക്ക് ഇതുകൊണ്ടൊന്നൊരു ആശ്വാസമില്ല. അപ്പം എങ്ങനെ എനിക്ക് ലൈഫിൽ മാറ്റം ഉണ്ടാക്കാം എന്ന് നമ്മളൊരു തീരുമാനം എടുക്കുമ്പോഴാണ് അല്ലേ നമ്മൾ ആഹാര രീതിയിലും ജീവിത രീതിയിലും ഒക്കെ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതൊരു തരത്തിൽ നല്ലത് തന്നെയാണ്. കാര്യം ആഹാര രീതിയിലും ജീവിത രീതിയിലും മാറ്റം വരുത്താതെ നമുക്ക് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്നല്ല, ഈ ലോകത്തെ ഒരു രോഗത്തെയും നമുക്ക് ഫുൾ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതൊരു മെയിൻ കാര്യമാണ്. അപ്പം നമ്മളുടെ ഒരു നമുക്കറിയാം ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ ഒബീസിറ്റി, ഇതും ഈ ഒരു കാറ്റഗറി പെടുന്നത് തന്നെയാണ്. ഇനിയും പലരും കാണാറുണ്ട്, റിപ്പോർട്ട് എൻ്റെ നോർമൽ റിപ്പോർട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു, അപ്പം ഞാൻ പെയിൻ കില്ലേഴ്സും കഴിക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ ഞാൻ സപ്ലിമെൻറ്റ്സും എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് രണ്ടുമൊക്കെ എടുത്തു, പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും എനിക്ക് ആ ഒരു ക്ഷീണം അല്ലെങ്കിൽ ആ ഒരു വേദന ഇതിനൊന്നും ഒരു മാറ്റവും വരാത്തത്? അപ്പം ഇവിടെയും ഉത്തരം എന്താണ്? നമ്മുടെ ആഹാര രീതിയിലും ജീവിത രീതിയിലും നമ്മൾ മാറ്റം കൊണ്ടുവരണം. അപ്പം നമ്മളുടെ വിശപ്പ്, ശോധന, ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പലരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എപ്പോഴാണ് നിങ്ങൾ ആഹാരം കഴിക്കുന്നത്? അപ്പം പലരും തരുന്ന ഒരു ഉത്തരം, ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്ന ഉത്തരങ്ങൾ, കുറച്ച് ഉത്തരങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഓക്കെ, എനിക്കങ്ങനെ വിശപ്പൊന്നും തോന്നാറൊന്നുമില്ല. രാവിലെ ഒരു പത്ത് മണിക്ക് ഞാൻ ആഹാരം കഴിക്കും, രണ്ട് മണിക്ക് ഞാൻ ആഹാരം കഴിക്കും, രാത്രി പത്ത് മണിക്ക് ഞാൻ ആഹാരം കഴിക്കും. പിന്നെ ഒരു കൂട്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ബോറടിക്കുമ്പം അപ്പം എനിക്ക് എന്തെങ്കിലും ചവച്ചുകൊണ്ടിരിക്കണം. ഇനി വേറൊരു കൂട്ടർ പറയുന്നത്, എനിക്ക് സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ആണെങ്കിൽ എനിക്ക് പിസയും ബർഗറും ഒക്കെ ചെന്നാലേ എനിക്കത് ശരിയാവുകയുള്ളൂ. ഇനി വേറെ നാലാമതൊരു കൂട്ടർ പറയുന്നതാണ് ഇതിനെക്കാട്ടി ഏറ്റവും വലിയൊരു കോമഡി ആയിട്ടുള്ളൊരു കാര്യം. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആഹാരമാണ്, പിള്ളേരും കഴിക്കുന്നില്ല, കെട്ടിയവനും കഴിക്കുന്നില്ല, അയ്യോ ഇതിനൊക്കെ എന്ത് വിലയാണെന്നറിയോ ഡോക്ടറെ, അതുകൊണ്ട് ഞാൻ ഈ ആഹാരങ്ങൾ മുഴുവൻ കഴിക്കും.
ഇതല്ല ആഹാരം കഴിക്കേണ്ട രീതി. അപ്പം ഞാൻ ആയുർവേദത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ആയുർവേദത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സമദോഷ സമ നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മ ഇന്ദ്രിയ മനഃ സ്വസ്ഥ ഇത്യപതീയതേ. എന്തെങ്കിലും മനസ്സിലായോ? പറഞ്ഞുതരാം. സമദോഷം. സമദോഷം എന്ന് പറഞ്ഞാൽ എന്താ? ശരീരത്തിന് ത്രിദോഷങ്ങളുണ്ട്, വാദം, പിത്തം, കഫം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഇതിൻ്റെ ഫങ്ഷൻ വളരെ ചെറിയ രീതിയിൽ ഞാനൊന്ന് പറയാം. അപ്പോൾ വാദം എന്ന് പറയുമ്പോൾ എന്താണ്? പൊതുവെ നമ്മുടെ ബോഡി മൂവ്മെൻറ്റ്സ് എല്ലാം നമ്മുടെ വാദത്തിൻ്റെയാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? അപ്പം നമ്മുടെ ശരീരം അനായാസേന എല്ലാ പ്രവർത്തനവും, ഉള്ളിലുള്ള എല്ലാ വായുവിൻ്റെ പ്രവർത്തനവും പുറമേയുള്ള നമ്മുടെ ശരീര ചലനവും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാദം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ചില സമയത്തൊക്കെ ചിലർ പറയാറില്ലേ, എനിക്ക് അവിടെ എവിടെയെങ്കിലും തൊടുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ നിന്ന് വായു റിലീസ് ആവുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ്? വായു അവിടെ വിലങ്ങി കിടക്കുന്നതുകൊണ്ടാണ്. അതുപോലെ നമ്മുടെ മിക്കവാറും ഉള്ളവർ പറയാറുണ്ട് ബാക്ക് പെയിന്, ജോയിൻറ്റ് പെയിന്, ഇവിടെയൊക്കെ വായുവും ഒരു വില്ലനാണ് കേട്ടോ, ഒരു വില്ലനാണ് കേട്ടോ. ഇനി അടുത്തത് പിത്തം. അപ്പോൾ എന്താണ് പിത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള സെക്രീഷൻസ്, ശരീരത്തിൻ്റെ ദഹനം, പചനം, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോണൽ സെക്രീഷൻസ്, ഇതിൻ്റെയൊക്കെ ഒരു പങ്ക് കൃത്യമായി വഹിക്കുന്ന വ്യക്തി ആരാന്ന് ചോദിച്ചാൽ പിത്തം. ഇനി കഫം. കഫം ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് കഫക്കെട്ട്, ജലദോഷം, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഒക്കെ തോന്നാൻ നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കക്ഷികളും നോർമലായിരിക്കുന്ന ഒരാളാണ് ഹെൽത്തി ആയിട്ടുള്ള പേഴ്സൺ. ഇത് മാത്രമല്ല, ഇനിയും അങ്ങോട്ട് പറയുകയാണ് സമദോഷ സമ നിശ്ച. അപ്പൊ എന്താണ് സമാഗ്നി? സമാഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ വിശപ്പ്, കൃത്യമായ ആഹാരം കഴിക്കുന്നവർ, വിശപ്പിനനുസരിച്ച് ആഹാരം കഴിക്കുന്നവരുണ്ട് ചിലർ. അപ്പൊ അവർക്കെന്ന് പറയുമ്പോൾ ശരിയായ രീതിയിലുള്ള ദഹനവും പചനവും അബ്സോർപ്ഷനും ഒക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ സമദോഷ സമ നിശ്ച സമധാതു, ഏഴ് ധാതുക്കളുണ്ട് ശരീരത്തിൽ: രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം. ഒരു കാര്യം എല്ലാവരും പറയാറുണ്ടല്ലേ, ഒരു ഡോക്ടറെ കാണുമ്പോൾ മുടി കൊഴിച്ചിൽ അകാരണമായിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ടുള്ളത്? അസ്ഥിധാതുവിന് ശരിയായ രീതിയിൽ പോഷണം കിട്ടുന്നില്ല. ഒരു പ്രായം കഴിയുമ്പം നമ്മൾ ഒരുപാട് വെയിറ്റ് നമ്മൾ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ മേധസ് വരെ മാത്രമേ ന്യൂട്രീഷൻ കിട്ടുന്നുള്ളൂ, അസ്ഥിയിലോട്ടുള്ള ന്യൂട്രീഷൻ തടസ്സപ്പെടുന്നു. അതുകൊണ്ടാണ് മുടി കൊഴിച്ചിൽ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഏഴ് ധാതുക്കളും കറക്റ്റായ രീതിയിൽ പ്രവർത്തിക്കുക. ഓക്കെ, സമദോഷ സമ നിശ്ച സമധാതു സമമലക്രിയ. അപ്പം എന്താണ് ഈ സമമലം? പലരോടും ചോദിക്കണം, ശോധന എങ്ങനെയുണ്ട്? ഓക്കെ, ഇപ്പം ചിലർ പറയുന്നതാണ് അങ്ങനെ ഡെയിലി ഒന്നും പോകത്തൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ പോയാലായി, പോയില്ലെങ്കിലായി. ഓക്കെ, ഇനി വേറൊരു കൂട്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രാവിലെ പോകത്തൊന്നുമില്ല, വൈകിട്ടായിരിക്കും പോവുക. ഓക്കെ, അപ്പം ഇതല്ല സമമലം എന്ന് പറഞ്ഞാൽ. സമമലം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമുക്ക് മോഷൻ പാസ് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ അതാണൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരത്തിൻ്റെ ലക്ഷണം.
ഓക്കെ, ഇപ്പൊ സമദോഷ സമ നിശ സമധാതു മലക്രിയ. ഇനി അത് മാത്രമല്ല, നന്നായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ. വെള്ളം കൂടി കുറഞ്ഞില്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങൾ വളരെ കൂടുതലാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ വളരെ കൂടുതലാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പ്രസന്ന ആത്മ ഇന്ദ്രിയ മനഃ. ഇപ്പൊ ആയുർവേദത്തിലൊരു വലിയൊരു കാര്യം പറയുന്നുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മൈൻഡോട് കൂടി, അതായത് പ്രസന്നമായിട്ടുള്ളൊരു മനസ്സോട് കൂടി നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമ്മുടെ ധാതുക്കളെയും നമ്മുടെ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ ശരീര അവയവങ്ങളെയും പരിപോഷിപ്പിക്കുക. അപ്പൊ നമ്മൾ സ്ട്രെസ്ഫുൾ ആയിട്ട് കഴിക്കുന്ന ആഹാരമോ? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഉത്തരം കിട്ടും അല്ലേ? സ്ട്രെസ്ഫുള്ളായി നമ്മൾ കഴിക്കുന്ന ആഹാരം കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളേ ഉണ്ടാവുന്നുള്ളൂ. ഒരുപാട് പേര് പറയാറുണ്ട് I B S, Crohn's disease ഈ വക അസുഖങ്ങളുമായിട്ട് വരുന്നുണ്ട്. ഇവിടെ അവരുടെ സൈക്കോളജിക്ക് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. സൈക്കോളജിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം അവർക്ക് നമ്മൾ മരുന്നുകൾ കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരാളാണ് ആയുർവേദത്തിൽ എന്ത് പറയുന്നത്, കറക്റ്റായിട്ടുള്ള ആരോഗ്യമുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആഹാര പാറ്റേണിലേക്ക് വരാം. അപ്പോൾ നമ്മൾ പലരും കാണാറുള്ളതാണല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുന്ന സമയത്ത് എല്ലാവരും പറയുന്ന ഒരു കാര്യം, എനിക്ക് എനിക്ക് മാക്രോ ന്യൂട്രിയൻ്റ് വേണം, എനിക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് വേണം, അതുകൊണ്ട് ഞാൻ ഇന്ന ഇന്ന ആഹാരങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നു. മാക്രോ ന്യൂട്രിയൻസ് എന്ന് വെച്ചാൽ എന്താണ്? പ്രോട്ടീൻസ്, ഫാറ്റ് ആൻഡ് മിനറൽസ് അല്ലേ? Carbohydrate, fats and protein, sorry carbohydrate, fat and protein, അതാണ് മാക്രോ ന്യൂട്രിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് ആൻഡ് പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും അത്യാവശ്യമൊക്കെ ഉണ്ട് കേട്ടോ. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ എലമെൻസും, നമ്മുടെ കാൽസ്യം, അയൺ, സിങ്ക്, മഗ്നീഷ്യം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു രോഗാവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ എങ്ങനത്തെ ആഹാരം വേണം കഴിക്കാനായിട്ട്? അവിടെയാണ് ഇതിന് പ്രസക്തി. അപ്പം നമ്മളൊരു രോഗാവസ്ഥയിരിക്കുമ്പം നമ്മളുടെ ശരീരത്തിന് ദഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എന്തായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. വിശപ്പ് വളരെ കുറവാണെങ്കിൽ നിങ്ങൾ കഞ്ഞി പോലത്തെ ആഹാരങ്ങൾ അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പ് പോലത്തെ ആഹാരങ്ങളിലേക്ക് തന്നെ പോവുക. ഇവിടെയും വെജിറ്റബിൾ സാലഡ് എന്നല്ല പറയുന്നത്, വെജിറ്റബിൾ സൂപ്പ് പോലത്തെ ആഹാരത്തിലേക്ക് നിങ്ങൾ പോവുക. കാര്യം അത് നമുക്ക് തരുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഫുഡിനും തരാൻ കഴിയുകയില്ല വയ്യാതെ ഇരിക്കുന്ന സമയത്ത്. കാര്യം ആ സമയത്ത് നമ്മുടെ ദഹനശക്തി വളരെ വീക്കായിരിക്കും. ഇനി ഇതൊന്നും കൈകാര്യം ചെയ്ത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫുഡിനോട് തോന്നുന്ന ഒരു അവേർഷൻ ഉണ്ട്. അവേർഷൻ എന്ന് വെച്ചാൽ ആഹാരം കണ്ടാൽ തന്നെ ഛർദ്ദിക്കാൻ തോന്നുകയെന്ന് പലരും പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മൾ നമ്മുടെ ദഹനവും പചനവും ഒക്കെ നോക്കാതെ നമ്മൾ ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഈ ഒരു പാറ്റേണിൽ വേണം നമ്മൾ തുടങ്ങാനായിട്ട്. ഇനി നമുക്ക് കഞ്ഞിയല്ല, കുറച്ചുകൂടെയൊക്കെ വിശപ്പൊക്കെ ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് നീർദോശ, അതുപോലെ തന്നെ പയർ ദോശ, അപ്പം ഇങ്ങനത്തെ ഈസി ആയിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് നമ്മുടെ ആഹാര രീതിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി മീൻ, അതായത് ഇപ്പോഴത്തേക്ക് നമ്മൾ അധികമായിട്ടുള്ള മീൻ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, എനിക്ക് മീൻ കഴിച്ചേ പറ്റൂ എന്നാഗ്രഹമുള്ളവർക്ക് എപ്പോഴും എടുക്കാൻ പറ്റും? ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ കറിയായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിന് നമ്മൾ നെത്തോലി, ചാള അല്ലെങ്കിൽ അയല. നെത്തോലിക്ക് പക്ഷേ ഇപ്പോൾ വരുന്നതിനകത്ത് അത്ര ക്വാളിറ്റി ഇല്ല, ആഹാരത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ചാള, അയല പോലെയുള്ളത് നമ്മൾ കറി വെച്ച് ഉപയോഗിക്കുക. ദയവ് ചെയ്ത് ഇത് വറുത്ത് ഉപയോഗിക്കരുത്. എന്തുകൊണ്ട് വറുത്ത് ഉപയോഗിക്കരുത്? നമ്മളിത് ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കിതിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും വിറ്റാമിനും മിനറൽ കണ്ടന്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളിത് ഫ്രൈ ചെയ്ത് ഉപയോഗിക്കുമ്പം ഇതിന് ഈ പറയുന്ന ഒരു കണ്ടന്റും കിട്ടുന്നില്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗുണത്തെക്കാൾ ഉപരി അത് നമുക്ക് ദോഷമാണ് ഉണ്ടാക്കുക. ഇപ്പം ശരീരത്തിനകത്ത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഭയങ്കരമായിട്ട് കൂട്ടുന്നു, ഇൻഫ്ലമേഷൻ കൂട്ടുന്നു. പിന്നെ നമുക്ക് നോൺ വെജ് സൂപ്പ് ഫോമിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ സൂപ്പ് ഫോമിലൊക്കെ കഴിക്കുമ്പം അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യത്തെയും നമുക്ക് തന്നെ കഴിക്കുമ്പോൾ അറിയാൻ പറ്റും അല്ലേ, ഊർജ്ജത്തെയും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾ കുക്കിംഗ് ഓയിലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നത് വർഷങ്ങളായിട്ട് തേങ്ങയെണ്ണയാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾ ഉപയോഗിക്കുന്ന തേങ്ങയെണ്ണയാണ്, തേങ്ങയെണ്ണയ്ക്കായിട്ട് ഒരു കുറ്റവും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഉറപ്പാക്കുക, നിങ്ങൾ റിഫൈൻഡ് ഓയിൽ വാങ്ങാതെ മറിച്ച് നിങ്ങൾ കോൾഡ് പ്രസ്ഡ് ഓയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. കോൾഡ് പ്രസ്ഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആട്ടിയെടുക്കുന്ന എണ്ണ. അപ്പോൾ ഈ ആട്ടിയെടുക്കുന്ന എണ്ണയുടെ പ്രത്യേകത എന്താ? ഈ ആട്ടിയെടുക്കുന്ന എണ്ണയിലാണ് ധാരാളം വിറ്റാമിൻസും മിനറൽ കണ്ടന്റും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പം മറ്റേ ഓയിലിൽ, അതായത് റിഫൈൻഡ് ഓയിൽ എന്ന് പറയുമ്പം വലിയൊരു ഹീറ്റിംഗ് പ്രോസസ്സിന് വിധേയമാക്കി നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന എണ്ണയാണ്. ആ എണ്ണയ്ക്ക് ഈ പറയുന്ന ഒരു ഗുണങ്ങളും ഇല്ല. അതുപോലെ എണ്ണകൾ നമ്മൾ മാറി മാറി ഉപയോഗിക്കുന്നതായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ നല്ലത്. ചില മാസങ്ങൾ നമുക്ക് എള്ളെണ്ണ ഉപയോഗിക്കാൻ പറ്റും, കടലെണ്ണ ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ തേങ്ങയെണ്ണ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതും കോൾഡ് പ്രസ്ഡ് ഓയിൽസാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതും വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ പലരും കാണാറുണ്ട്, ഒരു ജോയിൻറ്റ് പെയിൻ ആണെങ്കിൽ അല്ലേ, ഒരു ആയുർവേദ ഓയിൽ എടുത്ത് അങ്ങ് പുരട്ടിക്കളയാം. ആദ്യത്തെ ഘട്ടത്തിൽ ഞാൻ നിങ്ങളോട് പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്നു, ദയവ് ചെയ്ത് നിങ്ങൾ ഓയിൽ ഉപയോഗിക്കരുത്. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ആശ്വാസം കിട്ടുമായിരിക്കും. പക്ഷേ ആദ്യം നമ്മുടെ ശരീരത്തിനകത്ത് ശരീരം ഒരു ആമാവസ്ഥയാണ്. അപ്പം എന്താണ് ആമാവസ്ഥ? ആമാവസ്ഥ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ശരിയായ രീതിയിൽ ദഹനം പചനം ഒക്കെ നടക്കാത്ത ഒരവസ്ഥയാണ് ആമാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എണ്ണ പുറമെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടത്തൊന്നുമില്ല. അതൊന്നാമത്തെ കാര്യം. ഇനി ചില കണ്ടീഷനിൽ വേദന കൂടാൻ സാധ്യതയുണ്ട്, ചില കണ്ടീഷനിൽ പനി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ വക കണ്ടീഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചാടി കയറി എണ്ണ ഉപയോഗിക്കാൻ നിൽക്കരുത്. അപ്പോൾ ആദ്യത്തെ ഒരു രണ്ടാഴ്ച നമ്മൾ വെറുതെ വിട്ടേക്കാം നമ്മുടെ ശരീരത്തെ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. ഇനി ഇത് കഴിഞ്ഞിട്ട് പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, വ്യായാമം ചെയ്യാമോ? അപ്പോൾ വ്യായാമം എന്ന് പറയുമ്പം ആദ്യമേ തന്നെ നമ്മൾ ചാടി കയറി വലിയ ഒരു ഇതായിട്ടുള്ളൊരു വ്യായാമങ്ങൾ ചെയ്യാതെ സൂക്ഷ്മ വ്യായാമം. അപ്പോൾ എന്തൊക്കെയാണ് ഈ സൂക്ഷ്മ വ്യായാമം എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ കൈയാണെങ്കിൽ നമ്മൾ ഫിംഗേഴ്സ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് റിലാക്സ് ചെയ്യുക. ജോയിൻസ് ആണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക, കഴുത്തായാലും നമ്മുടെ കൈ ആയാലും നമ്മുടെ മുട്ടായാലും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ടിപ്സ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അതുതന്നെ നമുക്കൊരു ക്ഷീണം, നമുക്കൊരു സ്ട്രെസ്സ്, നമുക്കൊരു വേദന പോലുള്ള കാര്യങ്ങൾ തോന്നുന്നുവെങ്കിൽ ആ സമയത്ത് നമ്മൾ നിർത്തുക. ഓക്കെ, അത് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നില്ല, നമ്മുടെ ശരീരം ആ ഒരു അവസ്ഥയോടൊന്ന് യോജിച്ച് വരുന്നതേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമ്മൾ ആഹാരത്തിലെ പറ്റി നോക്കുമ്പോഴത്തേക്കും നമ്മൾ ബീൻസ്, ഇപ്പം ചതുരപ്പയർ പോലെയുള്ള ചതുരപ്പയർ, അതുപോലെ തന്നെ നമ്മുടെ നീളത്തിലുള്ള പയർ, അപ്പം ഇങ്ങനത്തെ ബീൻസൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടാവുന്നു. ഒന്ന്, നമ്മുടെ സി ആർ പി ലെവൽ കുറയ്ക്കാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ സി ആർ പി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു ഇൻഫ്ലമേഷൻ ലെവലാണ്. അതുപോലെ തന്നെ നമുക്ക് വെജ് പ്രോട്ടീനും നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ഇപ്പം പലരും പറയാറുണ്ട് പ്രോട്ടീൻ പൗഡർ എന്ന് പറയുമ്പം ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജിമ്മിന് പോകുന്നവർ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കേണ്ട എന്ന് പറയുന്നില്ല. കാര്യം ജിമ്മിന് പോകുന്ന സമയത്ത് നമ്മുടെ മസിൽസിന് വെയർ ആൻഡ് ടെയർ പ്രോസസ്സ് നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ വെയർ ആൻഡ് ടെയർ എന്ന് പറയുമ്പോൾ എന്താ, പുതിയത് വരുന്നു, അപ്പോൾ ഉള്ളത് കുറച്ച് ക്ഷതം പോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു റീബിൽഡിങ് പ്രോസസ്സ് നടക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു വേദനയൊക്കെ ഫീൽ ചെയ്യാതിരിക്കുക അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡർ, പക്ഷെ അതിൻ്റെ കൂടെ നമ്മളൊരു നാച്ചുറൽ പ്രോട്ടീൻസ് ആയിട്ടുള്ള ചെറുപയർ, അതുപോലെ നമ്മുടെ പൾസസ്, ഇതൊക്കെ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് വ്യായാമം ചെയ്യുന്നവർക്ക് ഉള്ളൊരു ടിപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബ്രൊക്കോളി. അപ്പോൾ ബ്രൊക്കോളിക്കുള്ള പ്രത്യേകത എന്താ? ബ്രൊക്കോളി എന്ന് പറയുന്നതും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കുന്നതാണ്. അതിനകത്ത് കാൽസ്യം, അതുപോലെ vitamin B, vitamin C, vitamin K ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. Inflammation, C R P level ഇതൊക്കെ കുറയ്ക്കാൻ നല്ലതായതുകൊണ്ട് തന്നെ ബ്രൊക്കോളി നമുക്കൊരു സൂപ്പ് ഫോമിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ നമ്മൾ ചെറി ചെറീസ് യൂറിക് ആസിഡ് ഉള്ളവർ ഡെഫിനറ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. യൂറിക് ആസിഡ് ഉള്ളവർ മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഒഴിവാക്കണം? മദ്യപാനം ഒഴിവാക്കുക, വറുത്തതും പൊരിച്ചതും എണ്ണയിൽ വറുത്തതുമായിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു പത്തോ പതിനഞ്ചോ ഒക്കെ കഴിക്കുന്നതും നമുക്ക് അത്യാവശ്യം നമ്മുടെ ജോയിൻസിന് വേണ്ട ഒരു സ്ട്രെങ്തും ഇൻഫ്ലമേഷനും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി ആയുർവേദക്കാരോട് ചോദിക്കുകയാണെങ്കിൽ അല്ലേ, നമ്മൾക്ക് ഇഞ്ചി, അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇത്തിരി ഉപ്പ് കൂട്ടിയിട്ട് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് നമുക്ക് വാദപ്രധാനമായിട്ടുള്ള ജോയിൻറ്റ് ഡിസീസസിന്, ഇൻഫ്ലമേറ്ററി, ഇനി അത് മാത്രമൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ബുക്കുണ്ട് ഭോജന കുതൂഹലം എന്ന് പറഞ്ഞിട്ട് ആയുർവേദത്തിൽ. അതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഹാരം കഴിക്കുന്നതിന് മുന്നേ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ഇത്തിരി ഉപ്പ് കൂട്ടി നിങ്ങൾ കഴിക്കുക എന്നാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ദഹനം ആൻഡ് പാചനം നമ്മളൊരു ഏജ് ആവും തോറും അത് കുറഞ്ഞ് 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 വരിക. അപ്പം നമ്മുടെ ദഹനത്തെയും പാചനത്തെയും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ഈ ഇൻഫ്ലമേറ്ററി ഫാക്ടേഴ്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇഞ്ചി സഹായിക്കുന്നു. ഇനി എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ടല്ലേ കളിയാക്കി, ചുക്കില്ലാതൊരു കഷായമില്ല. കറക്റ്റാണ്, ചുക്കില്ലാതൊരു കഷായമില്ല. അപ്പം ചുക്കും ചുക്ക് തിളപ്പിച്ച വെള്ളവും ചുക്ക് തിളപ്പിച്ചിട്ട് ആറിയ വെള്ളവും ഇതൊക്കെ തന്നെ ഒരുപാട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ചുക്ക് തിളപ്പിച്ച് ചെറിയ ചൂടോടുകൂടിയ വെള്ളം ഉള്ളിൽ കഴിക്കുന്നതും നിങ്ങൾക്ക് ഒരുപാട് നല്ലതാണ്. അത് നമ്മുടെ ജോയിൻറ്റ് ഇൻഫ്ലമേഷനും പെയിനും ഒക്കെ കുറച്ച് യഥാസമയം നമ്മുടെ വിശപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ചുക്കുവെള്ളം സഹായിക്കുന്നുണ്ട്.
ഇനി എന്തൊക്കെയാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് അല്ലേ? ഡോക്ടർ നീണ്ട ലിസ്റ്റ് പറയുന്നുണ്ടല്ലോ, ഇനി എന്തൊക്കെ ഒഴിവാക്കണം? ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കിയേ പറ്റുള്ളൂ, പ്രോസസ്ഡ് ഫുഡ് ഒഴിവാക്കിയേ പറ്റുള്ളൂ, ബേക്കറി ഫുഡ്, അതുപോലെ നമുക്കറിയാം artificial sweet, ice creams, fructose corn syrup, പാൽ ഒഴിവാക്കിയേ പറ്റുള്ളൂ, തൈര് ഒഴിവാക്കിയേ പറ്റുള്ളൂ. എന്തുകൊണ്ട് പാലും തൈരും അല്ലേ? പാലും തൈരും ഇല്ലെങ്കിൽ എവിടുന്ന് കാൽസ്യം കിട്ടും? ഒരുപാട് രോഗികൾ എന്നോട് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ പാലും തൈരും എന്തായാലും രോഗാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന് അതിന് ദഹിപ്പിക്കാൻ പറ്റിയൊരു കഴിവില്ല. മാത്രമല്ല നമ്മൾ സ്ഥിരമായിട്ട് നോക്കിയാൽ മതി, ഈ കഫക്കെട്ടുള്ള ചിലർ സ്ഥിരമായിട്ട് പാലും തൈരും കഴിക്കുന്നവർ അവരുടെ അസുഖം കുറയാനൊന്നും പോകണില്ല, അവർ ജീവിതകാലം മുഴുവൻ മരുന്നെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പം ആദ്യത്തെ ഒരു അവസ്ഥയിൽ ഒരു കാരണവശാലും നമുക്ക് പാലിൻ്റെയും തൈരിൻ്റെയും ആവശ്യമില്ല. ഇനി മദ്യപാനികളാണെങ്കിൽ മദ്യപാനം ഒഴിവാക്കുക. അല്ലാതെ നിങ്ങൾ എത്ര മരുന്ന് കഴിച്ചാലും നിങ്ങളുടെ അസുഖം കുറയാൻ വേണ്ടി പോകുന്നില്ല. ഇനി അതുപോലെ തന്നെ ഗ്രിൽഡ് ചിക്കൻ, ഗ്രിൽഡ് ഫിഷ്, ഇതൊന്നും നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതൊന്നും അല്ല കേട്ടോ. ഇത് ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി പലർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണല്ലേ ഈ ഗ്രിൽഡ് ചിക്കനും ഗ്രിൽഡ് ഫിഷും. ശരിക്കും ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ഈ നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലും ഒരു കാര്യം എപ്പോഴും മനസ്സിൽ ഓർക്കുക, അത് നമുക്കൊരു എനർജി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. വിശപ്പ് കൊണ്ടാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ വിശപ്പ് കൊണ്ട് നമ്മൾ എടുക്കുന്ന ആഹാരം നമ്മുടെ ശരീരം അതായിട്ട് മാറുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ശരീരം ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഗ്രിൽഡ് ചിക്കനും ഗ്രിൽഡ് ഫിഷിനും ഒക്കെ ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ഉള്ളവർ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇൻഫ്ലമേഷൻ ഉള്ള സമയത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഉള്ള ഒരു കാര്യം എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന്, നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ന്യൂട്രീഷൻ ഒന്നും ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ഇനി രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കരിച്ചും പൊരിച്ചും ഒക്കെ എടുക്കുമ്പോഴേക്കും ഇത് ക്യാൻസർ ഉണ്ടാക്കുന്ന പല ഘടകങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ H C A, P A H, അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡേഞ്ചറസ് നമ്മുടെ കാർക്കിനോജനിക് ആൻറ്റിജൻസ് ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബ്ലഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഒരു കുടുംബത്തിൽ ഒരു ക്യാൻസർ രോഗി എന്നുള്ള രീതിയിലേക്ക് മലയാളി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഈ ആഹാരശീലങ്ങൾ കൊണ്ട് തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ ശരീരവുമായി ചേരുന്നില്ല. ശരീരവുമായി ചേരാത്ത എന്ത് സാധനവും ആമമാണ്, വിഷമാണ്. ഒരു വിഷം നമ്മുടെ ശരീരത്തിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് പോഷണം തരുന്നുണ്ടോ? ഒരിക്കലും പോഷണം തരുന്നില്ല അല്ലേ? അത് നമ്മുടെ ശരീരത്തെ തളർത്തുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് കൊച്ചു കുട്ടികളിൽ പോലും നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മൾ ശീലിപ്പിക്കുന്ന കാര്യങ്ങൾ അവർ ഒരു കാരണവശാലും അവർ മറക്കത്തില്ല. അവരിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഹെൽത്തി ആയിട്ടുള്ള ഒരു ആരോഗ്യമുള്ളൊരു ജനതയെ നമ്മൾ വളർത്തിയെടുക്കണമെങ്കിൽ ഈ കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരം നമ്മൾ കൊടുക്കാതെ ഇരിക്കുക. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ അഡ്വാൻസ്ഡ് ഗ്ലൈക്കലേറ്റഡ് പ്രോട്ടീൻസ് ഉണ്ട്, എൻ പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്യുന്നു? ഇത് പിന്നെയും നമ്മുടെ ജോയിൻറ്റ് പെയിനും കൂട്ടുന്നു, ഇൻഫ്ലമേഷനും കൂട്ടുന്നു. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇന്ന് ഈ പറഞ്ഞത് വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.